ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കേരള പി എസ് സിയിൽ മുൻപ് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഇരുപത് മുൻകാല ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുള്ളായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ പുതുതായി കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്, take it easy Kerala P S C എന്ന പേരിൽ. അപ്പോൾ ചാനലിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഞാനിവിടെ താഴെ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭം. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭം ചോദിച്ചാൽ അത് വൈക്കം സത്യാഗ്രഹമാണ്. വൈക്കം സത്യാഗ്രഹം ലീഡർ ആരാണ്? T K Madhavan. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന്റെ വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. കോഴിക്കോട് ആരുടെ നേതൃത്വത്തിലാണ് ഉപ്പ് നിയമം ലംഘിച്ചത്? കോഴിക്കോട് ആരുടെ നേതൃത്വത്തിലാണ് ഉപ്പ് നിയമം ലംഘിച്ചത്? മുഹമ്മദ് അബ്ദുറഹ്മാൻ. മുഹമ്മദ് അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലാണ് കോഴിക്കോട് ഉപ്പ് നിയമം ലംഘിച്ചത്. അപ്പോൾ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഉപ്പ് സത്യാഗ്രഹം. കോഴിക്കോട് ആരുടെ നേതൃത്വത്തിലാണ് ഉപ്പ് നിയമം ലംഘിച്ചത്? മുഹമ്മദ് അബ്ദുറഹ്മാൻ. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത്? ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. Subhash Chandrabose I N C president ആയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര സമ്മേളനത്തിൽ വെച്ചിട്ടാണ് Subhash Chandrabose I N C president ആയിട്ടുള്ളത് കേട്ടോ. ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര സമ്മേളനത്തിൽ വെച്ചിട്ടാണ് Subhash Chandrabose I N C president ആയിട്ടുള്ളത്. അപ്പോൾ ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ് കേട്ടോ. സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. സാമൂഹ്യ പരിഷ്കർത്താവായ വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനം. സാമൂഹ്യ പരിഷ്കർത്താവായ വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനമാണ് ആത്മവിദ്യാസംഘം. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. പിന്നെ സമത്വ സമാജം രൂപീകരിച്ചത് ആരാണ്? സമത്വ സമാജം സമത്വ സമാജം രൂപീകരിച്ചിട്ടുള്ളത് വൈകുണ്ഠ സ്വാമികളാണ്. വൈകുണ്ഠ സ്വാമികളാണ് സമത്വ സമാജം രൂപീകരിച്ചിട്ടുള്ളത്. സമത്വ സമാജം വൈകുണ്ഠ സ്വാമികളാണ്. വാഗ്ഭടാനന്ദൻ രൂപീകരിച്ചിട്ടുള്ളതാണ് ആത്മവിദ്യാ സംഘം. അരയ സമാജം ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ സമാജം കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പനാണ് അരയ സമാജം രൂപീകരിച്ചിട്ടുള്ളത്. സാധുജന പരിപാലന സംഘം രൂപീകരിച്ചിട്ടുള്ളത് ആരാണ്? അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘം അയ്യങ്കാളി. അപ്പോൾ വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനമാണ് ആത്മവിദ്യാ സംഘം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരം തിരുവിതാംകൂറിലെ ഏത് ദിവാന്റെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ നടന്ന സമരമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരം തിരുവിതാംകൂറിലെ ഏത് ദിവാന്റെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ നടന്ന സമരമാണ്? ദിവാൻ സർ സി പി രാമസ്വാമി അയ്യരാണ്. സർ സി പി രാമസ്വാമി അയ്യരുടെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ നടന്ന സമരമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരം. ഓർത്തിരിക്കുക, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് പുന്നപ്ര വയലാർ സമരം. രാജ്യാന്തര കണ്ടൽ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? രാജ്യാന്തര കണ്ടൽ ദിനമായി ആചരിക്കുന്നത് ജൂലൈ ഇരുപത്തിയാറ്. ജൂലൈ ഇരുപത്തിയാറ് രാജ്യാന്തര കണ്ടൽ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ജൂൺ ഇരുപത്തിയാറ് എന്താണ്? നമ്മൾ മുൻപ് പഠിച്ചു പോയിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമാണ്. ലോക ലഹരി വിരുദ്ധ ദിനം ചോദിച്ചാൽ എന്നാണ്? ലോക ലഹരി വിരുദ്ധ ദിനം ജൂൺ ഇരുപത്തിയാറാണ്. ജൂലൈ ഇരുപത്തിയാറ് രാജ്യാന്തര കണ്ടൽ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഹിമാലയത്തിലെ ഏറ്റവും ഉയരമേറിയ പർവ്വതനിര. ഹിമാലയത്തിലെ ഏറ്റവും ഉയരമേറിയ പർവ്വതനിര ചോദിച്ചാൽ അത് ഹിമാദ്രിയാണ്. ഹിമാദ്രിയാണ് ഹിമാലയത്തിലെ ഏറ്റവും ഉയരമേറിയ പർവ്വതനിര. അപ്പോൾ ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഹിമാലയത്തിൻ്റെ നട്ടെല്ല് ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത് ഹിമാദ്രിയാണ്. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത് ഹിമാദ്രിയാണ് കേട്ടോ. ഹിമാലയത്തിലെ ഏറ്റവും ഉയരമേറിയ പർവ്വതനിരയാണ് ഹിമാദ്രി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി ചോദിച്ചാൽ അത് കൃഷ്ണയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയാണ് കൃഷ്ണ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ചോദിച്ചാൽ അത് ഗംഗയാണ്. രണ്ടാം സ്ഥാനം ചോദിച്ചാൽ അത് ഗോദാവരിയാണ്. ഗോദാവരി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ നദി ചോദിച്ചാൽ ഏതാണ്? ഗോദാവരിയാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ചോദിച്ചാൽ അത് ഗോദാവരിയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയാണ് കൃഷ്ണ. ദഹനത്തെ സഹായിക്കുന്ന ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ്. ദഹനത്തെ സഹായിക്കുന്ന ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ചോദിച്ചാൽ അത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ദഹനത്തെ സഹായിക്കുന്ന ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്.
പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ചോദിച്ചാൽ അത് ഡെണ്ടനാണ്. ഡെണ്ടനാണ് പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികൾ. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികൾ ചോദിച്ചാൽ ഇരുന്നൂറ്റിയാറ്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളാണ് ഇരുന്നൂറ്റിയാറ്. ഏറ്റവും വലിയ അസ്ഥി ചോദിച്ചാൽ ഏതാണ്? ഏറ്റവും വലിയ അസ്ഥിയാണ് ഫീമർ, തുടയെല്ല് അല്ലേ? ഫീമർ ആണ് ഏറ്റവും വലിയ അസ്ഥി. ഏറ്റവും ചെറുത് ചോദിച്ചാൽ എന്താണ്? സ്റ്റേപ്പിസ് ആണ്. ഏറ്റവും ചെറുത് ചോദിച്ചാൽ അത് ചെവിയിലെ സ്റ്റേപ്പിസ് ആണ് കേട്ടോ. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ചോദിച്ചാൽ അത് ഫീമറാണ്, തുടയല്ല്. ഏറ്റവും ചെറിയ അസ്ഥി ചോദിച്ചാൽ അത് ചെവിയിലെ സ്റ്റേപ്പിസ് ആണ്. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം ചോദിച്ചാൽ അത് ഇരുന്നൂറ്റി ആറാണ്. ഹരിതകണത്തിൽ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്ന ഭാഗം. ഹരിതകണത്തിൽ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്ന ഭാഗം ചോദിച്ചാൽ അത് ഗ്രാനയാണ്. ബാലഗംഗാധര തിലകിനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചതാര്? ബാലഗംഗാധര തിലകിനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് വാലന്റൈൻ ഷിറോളാണ്. വാലന്റൈൻ ഷിറോളാണ് ബാലഗംഗാധര തിലകിനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകാണ്. അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് വാലന്റൈൻ ഷിറോളാണ് കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ചോദിച്ചാൽ അത് ഭാഗം രണ്ടാണ്. ഭാഗം രണ്ടിലാണ് എന്ത് പ്രതിപാദിക്കുന്നത്? പൗരത്വം അല്ലേ? ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗമാണ് ഭാഗം രണ്ട്. ഇഷിഹാര ടെസ്റ്റ് ഏത് രോഗം നിർണ്ണയിക്കാനാണ് ഉപയോഗപ്പെടുത്തുന്നത്? ഇഷിഹാര ടെസ്റ്റ് ഏത് രോഗം നിർണ്ണയിക്കാനാണ് ഉപയോഗപ്പെടുത്തുന്നത്? വർണ്ണാന്ധത. വർണ്ണാന്ധതയാണ് ഇഷിഹാര ടെസ്റ്റ് കേട്ടോ. ഇഷിഹാര ടെസ്റ്റ് ഏത് രോഗം നിർണ്ണയിക്കാനാണ് ഉപയോഗപ്പെടുത്തുന്നത്? വർണ്ണാന്ധത. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ചോദിച്ചാൽ അത് ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ചോദിച്ചാൽ അത് എം എം പരീത് പിള്ളയാണ്. എം എം പരീത് പിള്ളയാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ചോദിച്ചാൽ അത് ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. ഇപ്പോഴത്തേത് ചോദിച്ചാൽ ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ചോദിച്ചാൽ അത് അരുൺകുമാർ മിശ്രയാണ്. അരുൺകുമാർ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ. അപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ചോദിച്ചാൽ അത് എം എം പരീത് പിള്ളയാണ്. ഇപ്പോഴത്തേത് ചോദിച്ചാൽ ആരാണ്? അത് അലക്സാണ്ടർ തോമസ് ആണ്. അലക്സാണ്ടർ തോമസ് ആണ് ഇപ്പോഴത്തെ അധ്യക്ഷൻ. ഓർത്തിരിക്കുക, ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള അപ്പോയിൻമെന്റ് ആണ് അലക്സാണ്ടർ തോമസ് അല്ലേ. എന്താണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷനാണ് അലക്സാണ്ടർ തോമസ്. അപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാൻ ചോദിച്ചാൽ ആരായിരുന്നു? അത് കെ ബൈജുനാഥാണ്. കെ ബൈജുനാഥ് ആയിരുന്നു സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാന്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് ബാലവേല നിരോധിച്ചിരിക്കുന്നത്? ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് ബാലവേല നിരോധിച്ചിരിക്കുന്നത്? ഇരുപത്തിനാലാം അനുച്ഛേദം. ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് ബാലവേല നിരോധിച്ചിരിക്കുന്നത്? ഇരുപത്തിനാലാം അനുച്ഛേദമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് നെഹ്റു ആണ്. ആമുഖം എന്ന ആശയം കടമെടുത്തത് അമേരിക്കയിൽ നിന്നാണ്. ആമുഖം എന്ന ആശയം കടമെടുത്തത് അമേരിക്കയിൽ നിന്നാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. ശബ്ദത്തിൻ്റെ യൂണിറ്റ് ചോദിച്ചാൽ ശബ്ദത്തിൻ്റെ യൂണിറ്റ് ഡെസിബലാണ്. ശബ്ദത്തിൻ്റെ യൂണിറ്റ് ഡെസിബലാണ്. താപം, ഊർജം, പ്രവൃത്തി എന്നിവയുടെ യൂണിറ്റ് ചോദിച്ചാൽ താപം, ഊർജം, പ്രവൃത്തി, താപം, ഊർജം, പ്രവൃത്തി എന്നിവയുടെ യൂണിറ്റ് ചോദിച്ചാൽ അത് ജൂളാണ്. താപം, ഊർജം, പ്രവൃത്തി എന്നിവയുടെ യൂണിറ്റ് ചോദിച്ചാൽ അത് ജൂളാണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഡൽഹി തലസ്ഥാനമാക്കിയ വർഷം. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഡൽഹി തലസ്ഥാനമാക്കിയ വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിനാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഡൽഹി തലസ്ഥാനമാക്കിയിട്ടുള്ളത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? ഇമ്പോർട്ടൻസ് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് കൊൽക്കത്തയിൽ വെച്ച് ചേർന്നിട്ടുള്ള I N C സമ്മേളനത്തിലാണ് ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് കൊൽക്കത്തയിൽ വെച്ച് ചേർന്നിട്ടുള്ള I N C സമ്മേളനത്തിലാണ് ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചിട്ടുള്ളത്. അപ്പോൾ പാർലമെന്റിൽ ആദ്യമായി ആലപിച്ചത് ചോദിച്ചാൽ ദേശീയ ഗാനമായ ജനഗണമന പാർലമെന്റിൽ ആദ്യമായി ആലപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി നാലിനാണ്. അപ്പോൾ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഡൽഹി തലസ്ഥാനമാക്കിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട ഇരുപത് മുൻകാല ചോദ്യങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.